ചാരായം വാറ്റുന്നതിനിടെ പ്രതിയും കോടയും വാറ്റുപകരണങ്ങളും പോലീസ് പിടികൂടി. മുണ്ടക്കയം ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ ചാരായം വാറ്റുന്നതിനിടയിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ഓണം ലക്ഷ്യമാക്കി വാറ്റിക്കൊണ്ടിരുന്ന ഇരുന്നൂറ് ലിറ്ററോളം കോടയും വാറ്റ് ഉപകരണങ്ങളും പ്രതിയും വാറ്റ് കേന്ദ്രത്തിൽ നിന്നും പോലീസ് പിടികൂടി. കുപ്പക്കയം സ്വദേശി കാപ്പുകുളങ്ങര വീട്ടിൽ ജയചന്ദ്രനെയാണ് വാറ്റുന്നതിനിടെ പുലർച്ചെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘം നിരീക്ഷണം നടത്തി ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ നിന്നും പിടികൂടിയത്. എസ്റ്റേറ്റിന്റെ കാട് കയറി കിടക്കുന്ന മേഖലയിൽ ദിവസങ്ങളായി സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിനെ തുടർന്നാണ് വാറ്റ് കേന്ദ്രത്തിൽ നിന്ന് തന്നെ പ്രതി ഉൾപ്പെടെ വലയിലായത്. ചാരായം വാറ്റുന്നതിനിടയിലാണ് പ്രതിയെ പിടികൂടിയത്. ഓണത്തിന് മുന്നോടിയായി മേഖലയിൽ വാറ്റ് കേന്ദ്രങ്ങൾ സജീവമായിരുന്നു. ഇത് കണ്ടെത്തുന്നതിനായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡ് മേഖലയിൽ ആഴ്ചകളായി നിരീക്ഷണം നടത്തിവരികയായിരുന്നു. എസ്റ്റേറ്റിലെ ആളൊഴിഞ്ഞ മേഖലകൾ കേന്ദ്രീകരിച്ച് വാറ്റ് കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നതായി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി മേഖലയിൽ നിരീക്ഷണവും പോലീസ് ശക്തമാക്കിയിരുന്നു. മേഖലയിൽ വാറ്റ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപ് പല സംഘർഷങ്ങളും നടന്നിട്ടുണ്ട്.